ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഫിഷറീസ് വില്ലേജ് മാനേജ്മെന്റ് കൗൺസിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ponnani മത്സ്യബന്ധന കീഴിലെ മത്സ്യത്തൊഴിലാളികൾക്ക് സുസ്ഥിര മത്സ്യബന്ധനം, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ എന്നീ വിഷയത്തിൽ ഏകദിന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
അവരുടെ ചേതനയറ്റ ശരീരം ഇങ്ങനെ ടേബിളിൽ മലത്തി കിടത്തുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കിയേ. ആരാ കൊന്നത്? സ്വന്തം മകളുടെ മകൻ അല്ലേ? എന്തിനാ കൊന്നത്? എന്തോ ലഹരി പദാർത്ഥം വാങ്ങിക്കാൻ ചില്ലറ ചോദിച്ചപ്പോ, അപ്പം ഇവന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ ഇവരുടെ പേരക്കുട്ടി മകളുടെ മകനാണ്. പെട്ടെന്ന് മകളുടെ വൈവാഹിക ബന്ധം വേർപെടുത്തി വേറെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോ തൊട്ടിൽ കിടന്ന് മോട കാട്ടിച്ചിരിക്കുന്ന ആ പൊന്നുമോനെ അവൻ അനാഥനാവാതിരിക്കാൻ വേണ്ടി, യത്തീമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവന്റെ സ്നേഹനിധികളായ വല്യപ്പയും വല്യമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങൾ നോക്കിക്കോളാം ഈ പൊന്നുമോനെ എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തിട്ട് അവനെ വളർത്തി, അവന് ചോറ് കൊടുത്തു, അവനെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുത്തു. വിദ്യ നുകരാൻ സ്കൂളിന്റെ അങ്കണത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോയത് അവന്റെ വല്യപ്പയായിരുന്നു അല്ലേ?
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഫിഷറീസ് വില്ലേജ് മാനേജ്മെന്റ് കൗൺസിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ponnani മത്സ്യഭവന് കീഴിലെ പാലപ്പെട്ടി മത്സ്യഗ്രാമത്തിലെ കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സുസ്ഥിര മത്സ്യബന്ധനം, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ എന്ന വിഷയത്തിൽ ഏകദിന അവബോധ ക്ലാസ് നടന്നു. മൗനത്തിൽ ഇസ്ലാം മദ്രസ വടക്കേ തട്ടുപറമ്പ് പാലപ്പെട്ടിയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിഷ മുസ്തഫ നിർവഹിച്ചു. ചടങ്ങിൽ പെരുമ്പടപ്പ് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷംല റഷീദ് സ്വാഗതം പറഞ്ഞു. ഫിഷറീസ് ഉദ്യോഗസ്ഥരായ അംജദ് KPO, assistant fisheries extension officer, fisheries officer Sulaiman AA, VMFC Abdulla പാലപ്പെട്ടിക്കാരൻ എന്നിവർ പങ്കെടുത്തു. ponnani ഫിഷറീസ് സ്റ്റേഷനിലെ മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരായ സമീർ അലി, ഫിഷറീസ് സ്റ്റേഷനിലെ മെക്കാനിക്സ് മനോജ് എന്നിവർ ക്ലാസുകളെടുത്തു. 80ഓളം മത്സ്യത്തൊഴിലാളികൾ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.